ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ ഒരു വ്യത്യസ്തമായ ഒരു ഫ്രൂട്ട് വന്ന് വീണു. നമ്മുടെ സുഹൃത്ത് വൈകിട്ട് ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ പണിയെടുത്ത വീട്ടിൽ നിന്ന് അവിടുത്തെ മുതലാളി കൊടുത്താണെന്നാണ് പറഞ്ഞത്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടിട്ട് പാഷൻ ഫ്രൂട്ട് പോലെ തോന്നുന്നത്. ഇത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം, സംഭവം എന്താണെന്ന് അറിയാമല്ലോ. ഞാനിവിടെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന മുതലാളിയോടൊക്കെ ചോദിച്ചത് എന്താണെന്ന്. ഇത് ആദ്യം ആർക്കും അറിയത്തില്ല സാധനം. പുറത്തുനിന്ന് വന്ന വിദേശി വല്ലതായിരിക്കും. തിമ്മയ്യ എന്ന് വല്ലതുമാണോ പേരൊന്നൊരു സംശയമുണ്ട്. നോക്കാവനെ ഒന്ന് മുറിച്ച് നോക്കാം, ഇല്ലയോ? ബാബാ, അടിപൊളി സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ. ഓ, ഇത് കണ്ടോ, ഇടിവിട്ട് സാധനം കേട്ടോ. ഇതിനകത്ത് പെരുത്ത് രണ്ട് കുരു നോക്കി. ഓരോ കുരു എന്ന് പറഞ്ഞാൽ ചക്കക്കുരു പോലത്തെ കുരുവാ. നോക്ക്, ഭയങ്കര കുരു. തൊണ്ടിപ്പഴം കഴിക്കുന്ന പോലെ ഉണ്ട്. ഒരു രുചിയില്ല, വേറെ ഒരു എന്തോ ഒരു സാധനം. മലയണ്ണാൻ വല്ലതും ദൂരിട്ട് പോയ സാധനം വല്ലതും ആണോ ഇത്? ഓ, എന്തുവാ നാട് മണ്ടാരം. ഒരു ചെറിയൊരു സ്ലൈസ് കഴിച്ചു നോക്കാം. പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല, ഒരു ചെറിയ മധുരം, കരിക്ക് കഴിക്കുന്ന പോലെ, ഈ തൊണ്ടിപ്പഴം കഴിക്കുന്ന പോലെ ഉണ്ട്. തൊണ്ടിപ്പഴം ആണോ കൊരണ്ടിപ്പഴം കഴിക്കും പോലെ തന്നെ ഉണ്ട്. കൊള്ളാം. ചുമ്മാ വായിലിട്ട് നുണഞ്ഞോണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് വലിയ ഹൈപ്പൊന്നും കൊടുക്കാനുള്ള സാധനമില്ല ഇതിന്. കൊള്ളാം കൊള്ളാം കൊള്ളാം.